നമസ്കാരം. pinarayi vijayan ഇനി മുഖ്യമന്ത്രി പദവിയിൽ ഉണ്ടാവുക ഏറിയാൽ രണ്ട് മാസം കൂടി മാത്രം. കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതിക്കാരനായിട്ടുള്ള മുഖ്യമന്ത്രി എന്ന കുപ്രസിദ്ധിയോടെയാവും pinarayi vijayan രാജിവെച്ച് പുറത്തു പോകേണ്ടി വരിക. പാർട്ടിയും പദവിയും അധികാരവും കുത്തകയെടുത്ത് രാജവാഴ്ച പോലെ കേരളം അടക്കി വാഴുന്ന പിണറായിക്ക് ഇനി മുന്നോട്ട് പോകുക അസാധ്യം.
Please subscribe our channel.
കുരുക്കുകൾ എല്ലായിടത്തും തന്നെ മുറുകുകയാണ്. ഇനി ഏറെക്കാലം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനും സാധിക്കില്ല. അങ്ങനെ വീണ ജോർജ് പറഞ്ഞതിന് വിപരീതം ഇപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്. ഈ കപ്പൽ ഇപ്പോൾ ആടി ഉലയുകയാണ്. കപ്പലിലെ കപ്പിത്താൻ മുങ്ങിത്താഴുകയാണ്. പിണറായി തൻ്റെ മകളുടെ തട്ടിപ്പ് കേസിൽ വരാൻ പോകുന്നത് രാജ്യത്തെ ഏറ്റവും വലിയ അന്വേഷണം ആണെന്ന് മനസ്സിലാക്കിയതോടെ പിണറായിയുടെ ആകെ ഉണ്ടായിരുന്ന ഒരു പ്രതീക്ഷ സുപ്രീം കോടതി കനിയും എന്നതായിരുന്നു. അത് ഫയലിൽ പോലും സ്വീകരിക്കാതെ കോടതി വലിച്ചെറിഞ്ഞു. ഇപ്പോൾ അതിനു പിന്നാലെ ഓരോ പണിയും പിണറായിക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. മുപ്പത്തിയേഴ് തവണ അകാരണമായിട്ട് മാറ്റിവെക്കുകയോ അല്ലെങ്കിൽ വെപ്പിക്കുകയോ ചെയ്ത ലാവ്ലിൻ കേസ് ഇത്തരത്തിൽ ഉരുണ്ട് കളിക്കാൻ അനുവദിക്കില്ലെന്നും മെയ് മാസത്തിൽ അതിൻ്റെ വിസ്താരം തുടങ്ങണമെന്നും സുപ്രീം കോടതി വിധി പറഞ്ഞിരിക്കുകയാണ്. കോടികൾ വിലമതിക്കുന്ന അഭിഭാഷകനെ സർക്കാർ ചെലവിൽ വെച്ചാലും ലാവ്ലിൻ കേസിൽ വിധി പിണറായിക്ക് അനുകൂലമാവില്ല. ഇതിനു മുൻപേ വരും മകൾ വീണ വിജയനെതിരെയുള്ള എൻഫോഴ്സ്മെന്റിൻ്റെ അഴിയാത്ത മറ്റൊരു കുരുക്കും അതുപോലെ തന്നെ അഴിമതി വിചാരണയും. കരിമണൽ കമ്പനിയിൽ നിന്നുള്ള മാസപ്പടിയിൽ വീണ മാത്രമല്ല പിണറായി വിജയനും മന്ത്രി മരുമകൻ റിയാസും അടക്കം നിലം പൊത്തേണ്ട സാഹചര്യമാകും. മെയ് മാസത്തിൽ കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോലും പുറത്തിറങ്ങാനാവാത്ത വിധം പിണറായി പ്രതിരോധത്തിൽ വീഴുക മാത്രമല്ല, ഇലക്ഷൻ വേളയിൽ തന്നെ പിണറായി മുഖ്യമന്ത്രി പദവിയിൽ നിന്ന് രാജിവെക്കുവാൻ പോലും നിർബന്ധിതനായിത്തീരും. ഇടതുമുന്നണി കേരളത്തിൽ നിലം പൊത്താനായിട്ട് പോകുന്നതും ഒരു സീറ്റ് പോലും കിട്ടാത്ത വിധം മാനം കെടാൻ പോകുന്നതും ഈ രണ്ട് കേസുകളുടെ തിരിച്ചടിയായിരിക്കും. മുഖ്യമന്ത്രിയുടെ തണലിൽ മകൾ വീണ വിജയൻ അധികാരത്തെ ദുർവിനിയോഗം ചെയ്ത് ശതകോടികൾ സമ്പാദിക്കുന്നു. മരുമകൻ മുഹമ്മദ് റിയാസും ഈ കൊള്ളയ്ക്ക് ചൂട്ടുപിടിക്കുന്ന സാഹചര്യമാണ്. എല്ലാ തരത്തിലും സ്വേച്ഛാധിപത്യ സർക്കാർ എന്ന മുദ്ര ഈ സർക്കാരിന് വീണിരിക്കുകയാണ്. കൂടെയുള്ള മന്ത്രിമാർ പോലും ഭയന്നും വിറച്ചുമാണ് പിണറായിക്ക് പിന്നാലെ ഇപ്പോൾ നടക്കുന്നത്. ജനങ്ങൾക്കും അതുപോലെ തന്നെ പത്രമാധ്യമങ്ങൾക്കും മുന്നിൽ പോലും ധാർഷ്ട്യവും അതുപോലെ തന്നെ ആക്രോശവുമായിട്ട് നടക്കുന്ന ഒരു ധിക്കാരിയുടെ മുഖമാണ് ഇപ്പോൾ ജനങ്ങൾ മുഖ്യമന്ത്രിയിൽ കാണുന്നത്. അഴിമതിയുടെ ആൾരൂപമെന്ന് കേരളം മുദ്രയടിച്ചിട്ടും പിണറായി വിജയനെതിരെ ശബ്ദിക്കാൻ പോലും സി പി എമ്മിലെ നേതാക്കൾക്കും അതുപോലെ തന്നെ അണികൾക്കും ഭയമാണ്. ഏഴാം കൂലികളെ പോലെ പിണറായിക്ക് മുൻപിൽ തലകുനിച്ചും അതുപോലെ തന്നെ സിന്ദാബാദ് വിളിച്ചും നടക്കുന്ന അടിമകളായി എല്ലാം ഇപ്പോൾ മാറിയിരിക്കുകയാണ്. എ കെ ജി സെന്ററിൻ്റെ വിലാസത്തിൽ കൊള്ളയ്ക്കു മാത്രമായൊരു കോഴക്കമ്പനി മുഖ്യമന്ത്രിയുടെ മകൾ നേരിട്ട് നടത്തിയിട്ടും അതിനെതിരെ സി പി എമ്മിൽ ഒരാൾ പോലും ചെറുവിരൽ അനക്കാനായിട്ട് ഇന്ന് ധൈര്യപ്പെടുന്നില്ല. കേരളത്തിൽ pinarayi vijayan വൻ പരാജയത്തിലേക്ക് ഇപ്പോൾ കൂപ്പുകുത്തി കഴിഞ്ഞിരിക്കുകയാണ്. മുന്നണിയിലെ രണ്ടാം ഘടകകക്ഷിയായിട്ടുള്ള സി പി ഐ ഏറെക്കുറെ സി പി എമ്മുമായിട്ട് അകൽച്ചയിലെത്തി കഴിഞ്ഞിരിക്കുകയാണ്. സർക്കാരിൻ്റെ ഭരണപരാജയത്തെ പരോക്ഷമായിട്ട് തന്നെ സി പി ഐ ഇപ്പോൾ പരസ്യമായിട്ട് വിമർശിച്ച് തുടങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. ലാവ്ലിൻ കേസ് പിണറായിക്ക് അഴിയാത്ത ഒരു കുരുക്കായി തന്നെ മാറിക്കഴിഞ്ഞു. സ്വർണ്ണക്കടത്തിലും മറ്റ് എണ്ണമറ്റ കേസുകളിലും അധികാരത്തിൻ്റെ ബലത്തിൽ പിണറായി രക്ഷപ്പെട്ടുവെങ്കിലും ലാവലിൻ കേസിൽ കുറ്റവിമുക്തനായി പുറത്തു വരിക അത്ര എളുപ്പമല്ല. ആറ് വർഷത്തോളമായിട്ട് കോടതിയുടെ പരിഗണനയിലുള്ള ഹർജി മുപ്പത്തിയേഴ് തവണയാണ് മാറ്റിവെച്ചത്. കഴിഞ്ഞ ഒക്ടോബർ മുപ്പത്തിയൊന്നിനായിരുന്നു കേസ് അവസാനമായിട്ട് മാറ്റിയത്. സി എം ആർ എൽ കമ്പനിയുടെ ആലുവ കോർപ്പറേറ്റ് ഓഫീസിൽ നടന്നുവരുന്ന പരിശോധനയെ ഏറ്റവും ഭയപ്പെടുന്നത് മുഖ്യമന്ത്രി pinarayi vijayan തന്നെയാണ്. വീണ വിജയന് മാസപ്പടി നൽകി വന്ന എക്സാലോജിക്ക് സി എം ആർ എൽ ഇടപാടിൽ എട്ട് മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കണമെന്നാണ് കേന്ദ്രത്തിൻ്റെ നിർദ്ദേശം വന്നിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് വ്യവസായ വകുപ്പിന് കീഴിലുള്ള കെ എസ് ഐ ഡി സിയിലും എസ് എഫ് ഐ ഒയുടെ മിന്നൽ പരിശോധന നടന്നു വരുന്നത്. കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കീഴിലെ ഏറ്റവും ഉയർന്ന അന്വേഷണ ഏജൻസിയായിട്ടുള്ള എസ് എഫ് ഐ ഒയാണ് വീണ വിജയന്റെ കമ്പനി കൈപ്പറ്റിയ തുകയെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ കാണാത്ത വിധം വീണയ്ക്ക് ഈ സ്ഥാപനം കോഴ നൽകിയിരുന്നു എന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ തെളിയുന്നത്. എക്സാലോജിക്ക് സി എം ആർ എൽ ഇടപാട് എന്താണെന്നും അതുപോലെ തന്നെ എന്ത് സേവനത്തിനായിരുന്നു പണമിടപാട് നടന്നത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. സംസ്ഥാന സർക്കാർ ചെലവിൽ അഴിമതി കേസുകളിൽ കോടതി ചെലവ് നടത്തുകയും ജനങ്ങളെ പറ്റിക്കുകയും ചെയ്യുന്ന ഈ സർക്കാർ നവകേരളമെന്നും അതുപോലെ ജനകീയമെന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് നവകേരള സദസ്സെന്നും ജനകീയ സദസ്സെന്ന പരിപാടി നേതാക്കൾക്ക് പണമുണ്ടാക്കാനുള്ള വെറും തട്ടിപ്പ് പരിപാടിയാണെന്ന് കേരളത്തിലെ വിദ്യാസമ്പന്നരായിട്ടുള്ള നിഷ്പക്ഷമതികളായിട്ടുള്ള എല്ലാ ജനങ്ങളും ഇപ്പോൾ ഇതിലൂടെ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്.
ക്രിഷ്യൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.